ഉരുൾപൊട്ടൽ ഏറ്റവും അധികം നാശം വിതച്ച പുഞ്ചിരിമട്ടം പൂർണ്ണമായും ഒറ്റപ്പെട്ടു പോയ, പൂർണ്ണമായും നാശം വിതച്ച, ഉരുൾപൊട്ടൽ നാശം വിതച്ച ഒരു പ്രദേശമാണ് പുഞ്ചിരിമട്ടം. അവിടെ നിന്നുള്ള വിവരങ്ങളുമായി ഷഫീദ് റാവുത്തറുണ്ട്. ഷഫീദ്, ഇപ്പോൾ എങ്ങനെയാണ് അവിടുത്തെ തെരച്ചിൽ നടക്കുന്നത്? നമുക്കറിയാവുന്നതുപോലെ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ ഒരു മേഖല കൂടിയാണ് പുഞ്ചിരിമട്ടം. മുൻപ് വളരെ മനോഹരമായൊരു പ്രദേശമായിരുന്നു. ഇപ്പോൾ പക്ഷേ ആ മേഖല അത് ഏത് തരത്തിലേക്കാണ് എന്നൊക്കെയുള്ളത് ദൃശ്യങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
വ്യാപകമായ തിരച്ചിൽ അത് ഇന്ന് രാവിലെ ആരംഭിച്ചത് ഇപ്പോഴും പുരോഗമിക്കുകയാണ്. പ്രധാനപ്പെട്ട ചില സംശയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ തിരച്ചിൽ നടക്കുന്നത്. അനുജ, എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഭാഗം, ആ ഭാഗം നേരത്തെ ഒരു പുഴയായിരുന്നു, ക്ഷമിക്കണം, ഒരു കുളമായിരുന്നു. ആ കുളത്തിലേക്കാണ് ഈ ഉരുളിങ്ങനെ പൊട്ടിക്കൊണ്ടുവന്ന് അവിടെയുള്ള കെട്ടിട വേസ്റ്റുകൾ, വീടുകൾ, അതിനപ്പുറത്തേക്ക് മണ്ണുകൾ, കല്ലുകൾ അടക്കമുള്ള കാര്യങ്ങൾ, ഈ വീട്ടിലെ അവശിഷ്ടങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ അത് ഇങ്ങോട്ടേക്ക് വന്ന് പതിക്കുകയായിരുന്നു. അപ്പോൾ ഈ പ്രദേശത്ത് നിന്ന് ഏതാണ്ട് 8ഓളം ആളുകളെ കാണാനില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ കുളം മാന്തിയുള്ള പരിശോധന, അതാണിപ്പോൾ കുളത്തിൽ നിന്ന് സാധനങ്ങളൊക്കെ മാറ്റിയെടുത്തിട്ടുള്ള പരിശോധന അതാണിപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇവിടെ ഈ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ, പ്രത്യേകിച്ച് ഇരുമ്പ് കമ്പികൾ, അതേപോലെ തന്നെ ഈ വീട്ടിലുപയോഗിച്ചിരുന്ന ഉപകരണങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ അത് നമുക്ക് കാണാൻ കഴിയും. അനുജ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് ദാ കാണുന്ന ഈ ഭാഗം, അതിലേക്കൂടെ താഴേക്കൊരു റോഡായിരുന്നു. ആ റോഡായിരുന്നു മുണ്ടക്കൈ ഭാഗത്തേക്ക് ചെന്നിറങ്ങാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റോഡ്. ആ റോഡിന്റെ ഈ ഭാഗത്തും അപ്പുറത്തെ ഭാഗത്തും ആ വീടുകളുണ്ടായിരുന്നു. ആ വീടുകൾ അപ്പാടെ തകർന്നുപോയി. അതും ഇന്ന് പല ആളുകൾ ഇവിടേക്ക് ക്യാമ്പിൽ നിന്നൊക്കെ ഇവിടേക്ക് എത്തി അവർ നടത്തിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി ഒന്ന്, അഭിലാഷേ, ആ ദൃശ്യങ്ങളിലേക്ക് കൂടി ഒന്ന് പോകാം. അതായത് ഇപ്പോൾ നമ്മൾ ആ കാണുന്ന കാറിന്റെ ദൃശ്യം അതൊരു വേദനിപ്പിക്കുന്ന കഥയാണ്. കാരണം ആ കാറുള്ള സ്ഥലത്ത് നേരത്തെ ഒരു വീടുണ്ടായിരുന്നു. ഉരുൾപൊട്ടലിന് മുൻപ് ഒരു വീടുണ്ടായിരുന്നു. അതിന് തൊട്ട് മുകളിലുള്ള മറ്റൊരു സ്ഥലത്തേക്ക് അന്ന് രാത്രി അവിടെ ആ വീട്ടിലുണ്ടായിരുന്ന പിതാവ്, മാതാവ്, അവരുടെ ഒരു മകൻ, മരുമകൾ, ഒരു കുഞ്ഞ്, അതേപോലെ തന്നെ മറ്റൊരു മകൻ, ഇവരടക്കമുള്ള ആളുകൾ തൊട്ടിപ്പുറത്തെ ഒരു വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇന്നിനിയിപ്പോൾ മഴയൊന്നും ഉണ്ടാകില്ല, കാര്യമായ മഴ പെയ്യില്ല എന്നുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഭാഗത്തുള്ള വീട്ടിലേക്ക് പോയത്. ഇപ്പോൾ ആ ഇരിക്കുന്ന സ്ഥലത്ത്, ആ കാറ്, പൊളിഞ്ഞ കാറുകൾ നമ്മളിപ്പോൾ കണ്ടെത്തിയ സ്ഥലത്ത് ഇന്ന് ഒരു തരത്തിലും ആ വീടിന്റെ ഒരു അവശിഷ്ടം പോലും ഇല്ലാത്ത സാഹചര്യം, ആ രീതിയിലേക്ക് ഇവിടെ നിന്ന് വീടെടുത്തുകൊണ്ട് പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ആ കുടുംബത്തിൽ അവശേഷിച്ച ഒരേ ഒരു കണ്ണിയുണ്ട്. ആ കണ്ണി ഇപ്പോൾ അല്പസമയം മുൻപ് നമ്മളോട് സംസാരിച്ചു. അദ്ദേഹം വൈകാരികമാണ്. അദ്ദേഹത്തിന് നമ്മളോട് സംസാരിക്കാൻ മാനസികമായിട്ടുള്ള നിലവിൽ അങ്ങനെ ഒരു സാഹചര്യമില്ല. അതുകൊണ്ട് അദ്ദേഹം പിന്നീട് ഒരിക്കലാകും. അദ്ദേഹത്തിന്റെ വിഷമം തീർത്താൽ തീരാത്തതാണ്. കാരണം അദ്ദേഹത്തിന്റെ നഷ്ടം ആ രീതിയിലുള്ളതാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹം വിതുമ്പിക്കൊണ്ടാണ് നമ്മളോട് അക്കാര്യം സംസാരിച്ചത്. ഏതായാലും ഈ പുഞ്ചിരിമട്ടത്ത് തെരച്ചിൽ പലതരത്തിൽ നടക്കുന്നുണ്ട്. ഇവിടെ പൊളിഞ്ഞ വാഹനങ്ങൾ, തകർന്ന വീടുകൾ, അതൊക്കെ തന്നെയാണ്. അതിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഇന്നും പരിശോധനകൾ തുടരുകയാണ്. പ്രധാനമായും ഈ കുളം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പരിശോധന നടക്കുന്നത്. ഏതാണ്ട് 8ഓളം ആളുകളെ, മുകളിലൊക്കെ വീടുകളുള്ള ഏതാണ്ട് 8ഓളം ആളുകളെ ഇന്ന് ഇവിടെ കാണാനില്ല എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ ഇവിടുത്തെ ആളുകൾ നമ്മളോട് പറയുന്ന കാര്യം. അത് റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥരൊക്കെ വന്നതിന്റെ കണക്കടക്കമുള്ള കാര്യങ്ങൾ എടുത്തുകൊണ്ട് പോയിരുന്നു. ഈ ഭാഗം, അതായത് സമ്പന്നമായിരുന്ന ജനവാസ കേന്ദ്രമായിരുന്ന ഈ ഭാഗം ഇപ്പോൾ അപ്പാടെ നശിച്ചിരിക്കുന്നു. അവിടെ ഒരാൾ പോലുമില്ല. ഇനി ഈ വീട്ടിലേക്ക് ആളുകൾ മടങ്ങി വരില്ല എന്നുള്ള കാര്യം കൂടി അവർ അറിയിക്കുന്നുണ്ട്. അത്രത്തോളം വിഷമത്തിലാണ് അവരുള്ളത്. കാരണം നനയ്ക്കാത്ത നേരത്താണ് അവർക്ക് ഈ സാധനം ഉണ്ടാകുന്നത്. കാരണം ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം 2019 ഉരുൾപൊട്ടലുണ്ടാകുമ്പോൾ ആ ഭാഗത്തുകൂടി നദിയിൽ കൂടി തന്നെ ഉരുള് പോകുന്നൊരു സാഹചര്യമാണ്. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഈ പ്രഭവ കേന്ദ്രത്തിന് തൊട്ട് താഴെയുള്ള ഈ പുഞ്ചിരിമട്ടത്ത് വീടുകൾ അപ്പാടെ എടുത്തുകൊണ്ടുപോയി. അവിടെ ഇപ്പോൾ ഈ വീടുകളൊക്കെ മാറ്റിയിട്ടുള്ള തിരച്ചിലും പരിശോധനയും നടക്കുകയാണ്. തൊട്ട് താഴെ നമുക്കറിയാം മുണ്ടക്കൈയിലും ഇന്ന് പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. മുണ്ടക്കൈയിൽ സംശയമുള്ള ചില ഭാഗത്തും പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. അനുജ.